Hello friends, welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നാച്ചുറലായിട്ടൊരു Henna pack ഇങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് കാണാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹിമാലയൻ്റെ Henna പാക്കാണ്. ഇതൊരു അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് വരുന്നത്. ഇതൊരാളുടെ ഹെയറിലേക്ക് ഹെയറിൻ്റെ ലെങ്ത്തും കട്ടിയൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ പാക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൗഡർ എടുത്തിട്ട് അതിലേക്ക് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ തിളപ്പിച്ച തേയില വെള്ളമില്ലേ, അത് തേയില ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് കുറേ നേരം തിളപ്പിച്ചിട്ട് അത് തണുക്കാൻ വെക്കുക. ആ തണുത്ത് കഴിഞ്ഞ ശേഷം ഈ പൊടിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ആഡ് ചെയ്യാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മളിത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ തൈരാണ്. നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും സ്കാൽപ്പ് ഓവർ ഡ്രൈ ആവാതിരിക്കാനും ഇച്ചി ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ആഡ് ചെയ്യുന്നത് അതിലേക്ക്. പിന്നെ വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയാണ്. നമ്മുടെ താരൻ അതൊക്കെ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ യൂസ് ചെയ്യുന്നത്. ചെറുനാരങ്ങ മൊത്തം ഒന്നും എടുക്കരുത്, ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് അതിൽ ഒരു മൂന്നോ നാലോ ഡ്രോപ്സൊക്കെ ഒഴിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന തേയില വെള്ളം കൂടി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇതിലേക്ക് പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ കയ്യിൽ നീലമരി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ആഡ് ചെയ്യുന്നില്ല. പിന്നെ വേറൊരു സാധനം ഞാൻ ഇതിൽ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി എന്താ പറയുക, നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക, അല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നെല്ലിക്കാപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ബാക്കി ഇതേപോലെ തന്നെ ഇതൊരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുന്നവരെ തേയില വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇതിൽ കട്ടയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കുന്നതിനെക്കാട്ടും നമ്മൾ ഈ ബീറ്ററൊക്കെ വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ കുറച്ചും കൂടി, ഞാനിവിടെ ഈ വിസ്ക് വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. കുറച്ച് ടൈം എടുക്കും ഇതിൽ കട്ടയൊന്നും ഇല്ലാണ്ട്. അത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് Henna pack കിട്ടേണ്ടത്. ഇത് ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ പാത്രത്തിൽ നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ വെച്ച് ഒരു ഓവർനൈറ്റ് നമ്മളത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ അതിലെ അയൺസൊക്കെ അതൊക്കെ ഇതിലേക്കാകുമ്പോൾ കറക്റ്റ് നമുക്ക് മുടിയിൽ തേക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറ് കിട്ടും. ഇത് ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്. പിറ്റേന്ന് ആ ഓവർനൈറ്റ് മൊത്തം വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇത് യൂസ് ചെയ്യാൻ എടുത്തത്. ഇത് യൂസ് ചെയ്യാൻ പോകുമ്പം ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നത്. മഞ്ഞ ചേർക്കുന്നവരുണ്ട്. മുട്ടയുടെ വെള്ള പ്രോട്ടീനാണല്ലോ. പ്രോട്ടീൻ നമ്മുടെ തലയ്ക്ക് കിട്ടാൻ, ഹെയറിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ടയുടെ വെള്ള തേക്ക് ആഡ് ചെയ്യുന്നത്. ആ തലേ ദിവസം ആഡ് ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം അഥവാ നമുക്ക് തേക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു സ്മെല്ലൊക്കെ വരും. പിന്നെ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതിൽ ആഡ് ചെയ്യുക. പിന്നെ സമയമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ഓവർനൈറ്റ് വെക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ടു ഓ ത്രീ ഹവേഴ്സ് ഇത് മിക്സ് ചെയ്ത് വെച്ച ശേഷം തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ Henna പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. Thank you.